അതിദരിദ്രരില്ലാത്ത കേരളം പ്രഖ്യാപനം നടത്തിയ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യു ഡി എഫ് നേതാക്കളും. നിയമസഭാ സമ്മേളനം സർക്കാർ തന്നെ പ്രഹസനമാക്കി മാറ്റി. കേരളം അതിദരിദ്ര രഹിത സംസ്ഥാനമാണെന്ന് പ്രഖ്യാപിക്കാൻ നിയമസഭയിൽ ഒരു ചർച്ചയുമില്ലാതെ മുഖ്യമന്ത്രിക്ക് പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കി നിയമസഭ വിളിച്ചു ചേർത്തിരിക്കുകയാണെന്ന് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ മാധ്യമങ്ങളിൽ പരസ്യമായി വന്ന കാര്യമാണ്. എല്ലാ മാധ്യമങ്ങളിലും കോടികൾ നൽകി പരസ്യം നൽകിയ അതേ കാര്യങ്ങൾ വീണ്ടും നിയമസഭയിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരെയും തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തി മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വീണ്ടും വായിച്ചു കേൾപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷം നിയമസഭാ നടപടികൾ ബഹിഷ്കരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശബരിമലയുമായി ബന്ധപ്പെട്ട് നിയമസഭയിലും പുറത്തും ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡിനെ പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായും നിയമസഭയുമായി സഹകരിക്കേണ്ടതില്ലെന്ന് പ്രതിപക്ഷം തീരുമാനിച്ചു.